വയനാട്ടിലേക്ക് പോവുകയാണ്. അവിടെ അട്ടമലയിൽ നിന്നാണ് ഇന്ന് അല്പസമയം മുൻപ് കാട്ടാന ആക്രമണത്തിൽ ഒരു യുവാവിന് ദാരുണാന്ത്യമുണ്ടായെന്ന വാർത്ത വന്നത്. ഇന്നലെ രാത്രിയാണ് ഈ സംഭവം. ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി സുർജിത്ത് അയ്യപ്പത്ത് ആ പ്രദേശത്തെത്തിയിട്ടുണ്ട്, ആ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ആനയുടെ ആക്രമണം ഉണ്ടായിടത്തു നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ജോലി കഴിഞ്ഞ് ഇന്നലെ തിരികെ വീട്ടിലേക്ക് മടങ്ങവെയാണ് ആക്രമണമുണ്ടായത്. ആനയുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായത് 27 വയസ്സുള്ള ബാലകൃഷ്ണൻ എന്ന ആദിവാസി യുവാവിനാണ്. അവിടെ ഒരു തേയിലത്തോട്ടമാണ്, ആ മേഖലയിലാണ് ആനയുടെ ആക്രമണം ഉണ്ടായത്. നിരന്തരം വന്യമൃഗശല്യമുള്ള ഇടമാണ്. പരാതികൾ നാട്ടുകാർ ബോധിപ്പിച്ചതാണ് അധികൃതരോട്. പക്ഷേ നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ചില സമയത്ത് വന്ന് പടക്കം പൊട്ടിച്ച് അധികൃതർ മടങ്ങിപ്പോകുമെന്നുള്ളതിനപ്പുറത്തേക്കൊരു പരിഹാരം അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളത്. സുർജിത്ത് അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് എന്താണ് നൽകാനുള്ള വിവരങ്ങൾ? അവിടെ നാട്ടുകാർ അല്ലെങ്കിൽ ആ താമസം ഉള്ള ആളുകൾ വളരെ കുറച്ച് ആളുകൾ മാത്രമാണുള്ളത്. അവർക്ക് പറയാനുള്ളത് എന്താണ്? മൃതദേഹം അവിടെ കിടത്തിയിരിക്കുകയാണല്ലോ.
അനുജ, മൃതദേഹം ഇപ്പോൾ അത് മറച്ചിരിക്കുകയാണ്. അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പോലീസ് എത്തിയിട്ടുണ്ട്, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്, മൊത്തം നാട്ടുകാരുമുണ്ട്. അതായത് ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്ത് ഉള്ള നാട്ടുകാരും ഇവിടെയുണ്ട്. ഇവിടെ തേയിലത്തോട്ടം പണികളെല്ലാം തന്നെ നടക്കുന്ന ഒരു പ്രദേശമാണ്, തേയിലത്തോട്ടമാണ്. ആ തോട്ടത്തിന് ഇടയിലേക്കുള്ള ഒരു റോഡ്, ആ റോഡിലാണ് ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ കാണപ്പെടുന്ന സാഹചര്യമുള്ളത്. ഇവിടുത്തെ ജനപ്രതിനിധികൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ആളുകളെ സംബന്ധിച്ച് വലിയ ആശങ്ക നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലം. ആ ആശങ്ക നേരത്തെ ഈ പടവെട്ടിക്കുന്നിൽ നമ്മൾ പോയതാണ്. അവിടെ ഉൾപ്പെടെ ഇങ്ങനെ വലിയ പ്രതിസന്ധി നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഈ വന്യമൃഗ ആക്രമണ സാഹചര്യം ഉണ്ടാകുന്നൊരവസ്ഥ ഉള്ളതാണ്. ഇവിടെ വാർഡ് മെമ്പർ സുകുമാരൻ തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. സുഖൂട്ട പങ്കുവെക്കൂ.
അറിയാം, നമ്മളീ പ്രദേശത്ത് വന്യമൃഗശല്യം വളരെ രൂക്ഷമാണ്. കാലാകാലങ്ങൾ നമ്മൾ പറഞ്ഞ് പല ഡിപ്പാർട്ട്മെൻറ്റിലും നമ്മൾ പറയാറുണ്ട്. ഒരാൾ പറ്റുന്ന കാര്യങ്ങൾ അവർ ചെയ്യാറുണ്ട്. മറ്റു രാത്രികാലങ്ങളൊക്കെ നമ്മൾ വിളിക്കുമ്പോൾ തന്നെ അവർ ഓടി വന്ന് സൈറും കാര്യങ്ങളും ഒഴുക്കല്ലാണ്ട് മറ്റു നമുക്ക് അടിസ്ഥാന സൗകര്യം ഈ സമയം വരെ ഒരുക്കാൻ കഴിഞ്ഞില്ല. പണ്ട് NRG തൊഴിലുറപ്പ് പദ്ധതിയിൽ ട്രെഞ്ച് കീറിയെന്നല്ലാതെ, ഫോറസ്റ്റോട് ചേർന്ന് ട്രെഞ്ച് കീറിയെന്നല്ലാതെ മറ്റേ ഫെൻസിങ്ങോ കാര്യം ഈ സമയം വരെ സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല. നിരന്തര വന്യമൃഗശല്യമാണ്, ലൈറ്റോ കാര്യങ്ങളില്ല. ഇന്ന് രാവിലെ അവർക്കൊന്നും സംസാരിക്കാൻ കഴിയില്ല.
ഇദ്ദേഹത്തിന്റെ ബന്ധുക്കൾ ഇവിടെ ഉണ്ടോ?
എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും കുറേ പേരുണ്ട്, എല്ലാവരും ഉണ്ട്.
അവർ ബന്ധുക്കളാണല്ലേ?
ഇത് നൈറ്റ് സംഭവിക്കാനൊക്കെ സാധ്യത. കാരണം ഇന്ന് ഇവിടെ കുറേ പേര് ഇവിടെ നമ്മൾ ഉരുൾപൊട്ടൽ വന്ന സമയത്ത് കുറേ പേര് നമ്മളിവിടെ എസ്റ്റേറ്റ് ക്വാർട്ടേഴ്സിലോട്ട് മാറ്റിയിരുന്നു.
ഇവരിവിടെ തന്നെ താമസിക്കുകയായിരുന്നു.
കുറച്ച് പേര് ഇവിടെയും താമസിക്കുന്നുണ്ട്, കുറച്ച് പേര് അവിടെയും ഉന്നതിയിലും താമസിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ഞാനും ബാലേട്ടനും കൂടി ഉന്നതിയിലോട്ട് പോയിരുന്നു ഇന്ന് കാലത്ത്. അപ്പം തന്നെ അവർ പിന്നെ പോയപ്പോൾ ബാലകൃഷ്ണൻ നമുക്ക് കാണാൻ കഴിയില്ല. ബാക്കിയെല്ലാ ടീമിനും നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ സാധനങ്ങൾ എന്തോ മേടിക്കാൻ പോയിട്ട് നൈറ്റ് അറിയാമല്ലോ, ഇവർക്ക് ഷോർട്ട് വഴിയാണ് ഏറ്റവും കൂടുതൽ പോകാറ്. അതിലേ വന്ന് എന്തൊക്കെ സംഭവിച്ചു കാണും ആയിരിക്കും.
അങ്ങനെയായിരിക്കും ഒരു പക്ഷേ ഉണ്ടാകുക അല്ലേ?
ആ, അങ്ങനെ തന്നെ വളരെ രൂക്ഷമുള്ള സ്ഥലമാണ്.
കാട്ടാനശല്യം എപ്പോഴും ഉള്ള വലിയ രീതിയിലുള്ള കാട്ടാന ശല്യം, മറ്റ് വന്യമൃഗശല്യം എല്ലാം തന്നെ ഉള്ള ഒരു പ്രദേശമാണ് എന്നുള്ളതാണ് ഇവരെല്ലാം പറയുന്നത്. ഇവിടെയാണ് ഇത്തരത്തിൽ ഒരു അതിദാരുണമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്.
അതെ, അട്ടമലയിലാണ് ഇന്നലെ രാത്രി കാട്ടാന ആക്രമണത്തിൽ ഒരു യുവാവ്, 27 വയസ്സുള്ള ബാലൻ എന്ന യുവാവ് ജോലി കഴിഞ്ഞ് മടങ്ങവേ വീടിനടുത്ത് വെച്ച് കാട്ടാനയുടെ ആക്രമണത്തിൽ ബാലന് ജീവൻ നഷ്ടമായത്. ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധികൾ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. സുർജിത് അയ്യപ്പത്തും ഞങ്ങളുടെ ക്യാമറ ടീമും അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്.